ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു സെയിൽ വീഡിയോ ആണ്. പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ. എപ്പീഷ്യയാണ് ആദ്യത്തേത്. ഇതൊക്കെ റെഡ് ഫ്ലവർ ഉണ്ടാകുന്നതാണ്. പത്ത് ഇരുപത് രൂപയ്ക്കുള്ള എപ്പീഷ്യയാണ് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം റെഡ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊരു യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യയാണ്. ഇതൊരു പിങ്ക് ഫ്ലവറാണ്. അതിന് അതിന് പത്ത് രൂപയേ ഉള്ളൂ. ഇതിൻ്റെ ഈ മിൽക്കി ബാമ്പുവിൻ്റെ തൈ അവൈലബിൾ ആണ്, ഇരുപത് രൂപയാണ്. നല്ല വെയിലത്ത് വെച്ചാൽ ആ കളർ വരും. ബ്ലാക്ക് ഐഡ് സൂസൻ്റെ തൈകളുണ്ട്, നാൽപ്പത് രൂപയാണ്. ഈ ടെക്കോമ പ്ലാന്റിൻ്റെ തൈകൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യണം. അറുപത് രൂപ. വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കാറ്റ്സ് ക്ലോയുടെ തൈകളും അവൈലബിൾ ആണ്. കാറ്റ്സ് ക്ലോയുടെ സീസണൽ ഫ്ലവർ മാത്രമല്ല, ഇടയ്ക്ക് അല്ലാത്ത സമയങ്ങളിലും ഫ്ലവർ ഉണ്ടാകാറുണ്ട്. ഇതാണ് കാറ്റ്സ് ക്ലോയുടെ തൈ. ഈ മഴക്കാലത്ത് വെച്ചാൽ ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്ക് ഫ്ലവറിങ് ടൈമിലുണ്ടാവും. സിങ്കോണിയത്തിന് ഇരുപത് രൂപയാണ്. ഇതും ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്, മുപ്പത് രൂപയാണ് അതിന്. അതിൻ്റെ ആ വെരിഗേഷൻ ഒരു പ്രത്യേകതയുള്ളതാണ്. ഇതിലാണെങ്കിൽ പിങ്ക് ലൈനാണ് ഉള്ളത്, ഇതിൽ വൈറ്റ് ലൈന്. ഇതും ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. പിങ്ക് ലീഫോട് കൂടിയ സിങ്കോണിയം ഇരുപത് രൂപയാണ്. ഇതും ഒരു പിങ്കും ഗ്രീനും എല്ലാം കൂടെ ഇടകലർന്ന ഒരു കളറാണ്, നാൽപ്പത് രൂപയാണ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇത് മഞ്ജുള പോത്തോസാണ്, മുപ്പത് രൂപയാണ്. ഇത് നിയോൺ പോത്തോസാണ്, പത്ത് രൂപയാണ്. ഇതൊക്കെ മഴയത്ത് നന്നായിട്ട് പിടിക്കുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് എൻജോയ് പോത്തോസാണ്, പത്ത് രൂപയാണ്. ഇതൊക്കെ നല്ലൊരു ക്രീപ്പറാണ്, നന്നായിട്ട് ഹാങ്ങിങ് പോട്ടിലും സെറ്റ് ചെയ്യാവുന്നതാണ്. ഇത് ഇരുപത് രൂപയാണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റാണ് ഇത് ഇത് ചെയ്യുന്നത്. ഇതിൻ്റെ പേരങ്ങ് മറന്നുപോയി. ഇതൊരു ചോക്ലേറ്റ് ഒരു ബ്രൗൺ ലീഫോട് കൂടിയ സിങ്കോണിയാണ്. ഇത് വെരിഗേറ്റഡ് സിങ്കോണിയൻ ആണ്, ചെറുതാണ്, ബുഷിയായി, മുപ്പത് രൂപയാണ്. ഇത് അവിടെ നല്ലൊരു വെരിഗേഷനുണ്ട്, യെല്ലോ വെരിഗേഷനാണ് ഈ ലീഫിലുള്ളത്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്, മുപ്പത് രൂപയാണ്. ഇത് നമ്മുടെ സി സി പ്ലാന്റ് ആണ്. സി സി പ്ലാന്റ് അമ്പത് രൂപയാണ് ഈ തൈക്ക്. ഇതൊരു ഫേൺ വെറൈറ്റിയാണ്, ഇരുപത് രൂപയാണ്. ഇപ്പോൾ ഫേൺസൊക്കെ നന്നായിട്ട് പിടിച്ച് കയറുന്ന സമയമാണ്, ഇരുപത് രൂപയാണ് ഈ ഫേൺ വെറൈറ്റിക്ക്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി, അല്ലെങ്കിൽ എൻ്റെ പേരുകളൊന്ന് പറഞ്ഞാൽ മതി. ഫേൺ ആണെങ്കിൽ ഫേൺ, ഇതിൻ്റെ പേരും മറന്നുപോയി. ബബിൾ പ്ലാന്റ് ആണിത്, ഇരുപത് രൂപയാണ്. ഇത് അരേലിയാണ്, ഇരുപത് രൂപയാണ്. ഈ പ്ലാന്റ്സ് എല്ലാം നന്നായിട്ട് ഈ മഴക്കാലത്ത് പിടിക്കും. ഇതും ഇതിൻ്റെ പേര് അറിഞ്ഞുകൂടാ, പത്ത് രൂപയാണ്. ഇത് നല്ലൊരു വേരിയേഷനാണ്. ഇത് വെയിലത്തൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാണ്. ഈ കലേഡിയം ഇപ്പോൾ സെയിലിനുള്ളതാണ്. ഇച്ചിരി കൂടെ വെയിലുണ്ട്, ഇച്ചിരി കൂടെ നല്ലൊരു പിങ്ക് കളറാവും. ഇതൊരു വെറിഗേറ്റഡ് അലോക്കേഷ്യയാണ്, അറുപത് രൂപയാണ്. ഇതും ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണ്, നാൽപ്പത് രൂപയാണ്.
ഇതൊക്കെ മഴയ്ക്ക് വെക്കാവുന്ന കലേഡിയം അലോക്കേഷ്യ വെറൈറ്റിയൊക്കെയാണ്. ഇരുപത് രൂപയാണ് ഇതിന്. നല്ല ഭംഗിയാണ് ആ റെഡ് സ്പോട്ടൊക്കെയുള്ള ലീഫ് കാണാൻ. ഇത് മുപ്പത് രൂപയാണ് ഈ കലേഡിയം വെറൈറ്റിക്ക്. ഇത് അലൂമിനിയം പ്ലാന്റാണ്, ഇരുപത് രൂപയാണ്. ഇതിന് അറുപത് രൂപയാണ് കലാത്തിയ വെറൈറ്റി. ഈ കലാത്തിയയ്ക്ക് പത്ത് രൂപയാണ്. കലാത്തിയക്കൊക്കെ മഴ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സാണ്. അങ്ങനെ വലിയ ചീത്തയാകുന്ന ഒരു ചെടിയല്ല. വെയിലാണ് കലാത്തിയയ്ക്ക് പ്രശ്നം. ഇത് പെന്നിവേട്ടാണ്, മുപ്പത് രൂപയാണ്. മണ്ണിലും വെക്കാം, വെള്ളത്തിലും നമുക്ക് വളർത്താം. ഈ ഫിറ്റോണിയയ്ക്ക് ഇരുപത് രൂപയാണ്. നമ്മൾ കൊറിയർ ചെയ്യുന്ന ഡി ടി ഡി സി വഴിയാണ്. ഈ ചെടിക്ക് ഇരുപത് രൂപയാണ്. ഇതിന് മുപ്പത് രൂപയാണ് ബിഗോണിയ വെറൈറ്റിക്ക്. നമ്മൾ കൊറിയർ ചെയ്യുന്ന സ്പീഡ് പോസ്റ്റ് വഴി അല്ലെങ്കിൽ ഡി ടി ഡി സി വഴിയാണ്. ഇതിൻ്റെ എല്ലാം വിലകൾ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്താൽ മതി. മുപ്പത് രൂപയാണ്. ഇതിന് ഇരുപത് രൂപയാണ്. ഇതിൻ്റെ എല്ലാം റൂട്ടഡാണ് പ്ലാന്റ്സാണ് തരുന്നത്. ഈ ബിഗോണിയയ്ക്ക് മുപ്പത് രൂപയാണ്. ഇതിൻ്റെ തൈ അവൈലബിളാണ്. ഈ ആമ്പലിൻ്റെ തൈകളാണ് ഇപ്പം ഞാൻ കാണിച്ചത്. ഇതിന് മുപ്പത് രൂപയാണ്. തൈകൾ അവൈലബിളാണ്. ഇതൊരു ഹാങ്ങിങ് പോട്ടിലൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക്. ഇതിൻ്റെ പ്ലാന്റ്സും സെയിലിന് അവൈലബിളാണ്. നേരത്തെ ഞാൻ അതിൻ്റെ വില കാണിച്ചിരുന്നു. ഇത് മദർ പ്ലാന്റാണ്. ഈ ആമ്പലും സെയിലിന് അവൈലബിളാണ്. എൺപത് രൂപയാണ്. ഇത് സിൽവർ ഫേണാണ്, മുപ്പത് രൂപയാണ്. ഇത് റാബിറ്റ് ഫുഡ് ഫേണാണ്, നാൽപ്പത് രൂപയാണ്. ഈ aglonema വെറൈറ്റി മുപ്പത് രൂപയാണ്. ഈ പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ്. സെയിം പ്ലാന്റാണ് സെയിൽ ചെയ്യുന്നത്. ഒത്തിരി ഇതുപോലുള്ള ഒരെണ്ണം കൂടെ ഉണ്ട്, നൂറ്റി ഇരുപത് രൂപ. ഈ സാൻസവേരിയം സെയിലിനുള്ളതാണ്, നൂറ്റി ഇരുപത് രൂപയാണ്. ഇതൊരു അഡീനിയമാണ്, മുട്ടോട് കൂടിയ അഡീനിയമാണ്. മിക്കവാറും യെല്ലോ അല്ലെങ്കിൽ വൈറ്റ് ആയിരിക്കും. നൂറ്റി അമ്പത് രൂപയാണ്. ഇതിന് പത്ത് രൂപയാണ്. ഈ സാൻസവേരിയ തൈകൾ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യാണ്, നാൽപ്പത് രൂപയാണ്. ഇതാണ് ഞാൻ മുമ്പേ ഒരു സോഡ് പോലിരിക്കുന്ന ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയുടെ തൈ എന്ന് പറയുന്നത്.